ഇവിടെ എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ, അപ്പം നമ്മുടെ ആളെ കണ്ടു. നമുക്കിവിടെ നിന്നുണ്ടല്ലോ chikkballapur എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. chikkballapur നമ്മുടെ എൻ എം എസ് നമുക്ക് മെയിൻ സിറ്റിയിൽ നിന്ന്, ബാംഗ്ലൂർ മെയിൻ സിറ്റിയിൽ നിന്ന് കാറിനാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. ബസ്സിലാണെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് അവർ മതി. ഞാനിപ്പോൾ വൺ ആൻഡ് ഹാഫ് അവറിൽ കറക്റ്റ് ഇവിടെ എത്തി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മുന്നോട്ടേക്ക് പോകാം. എല്ലാവരും ഭയങ്കര ഈവനിങ്ങാണ് വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹിസ്റ്ററി പറഞ്ഞുതരാം, കുറച്ചൊക്കെ എനിക്കറിയാം. അടിപൊളി എത്തി. ഇനിയാണ് ആള്. ഇതുണ്ടോ, യോഗി ശിവൻ. ഓക്കെ, ഞാനൊരു ഫോട്ടോ അവിടെ നിന്ന് നിങ്ങളെ കാണിച്ചില്ലേ? ആ സ്വാമി ഫൗണ്ടർ ചെയ്തതാണ് കേട്ടോ ഇത്. ഇത് നൂറ്റി പന്ത്രണ്ട് അടി പൊക്കമുണ്ട്. അതിന് വിസ്താരം എത്ര എനിക്ക് പറയാൻ പറ്റില്ല, അറിയില്ല. ബട്ട് ഇതിൻ്റെ ഒരു first statue nineteen ninety two Coimbatore ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഇത് നയൻറ്റി രണ്ട് വർഷമാണ് ഇത് ഫൗണ്ട് ചെയ്തിട്ട് ഫൗണ്ട് ചെയ്തിട്ട് വെരി ബ്യൂട്ടിഫുൾ. ഇവിടെ വരുവാണെങ്കിലുണ്ടല്ലോ, എപ്പോഴാണ് വരണമെന്നറിയോ? സെവൻ ഓ ക്ലോക്ക് കറക്റ്റ് വരുവാണെങ്കിൽ, ആക്ച്വലി എല്ലാവരും സെവൻ ഓ ക്ലോക്കാണ് വരുന്നത്. ഇപ്പോൾ ദൂരമുള്ളവരൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സെവൻ ഓ ക്ലോക്ക് വരുവാണെങ്കിൽ ത്രീ ഡി ലൈറ്റിംഗ് ആണ് കേട്ടോ. ഓരോ ഇപ്പം നമ്മുടെ ചന്ദ്രനല്ലേ, ശിവൻ്റെ ആ ചന്ദ്രൻ, പൊട്ട്, ഗോപി, പിന്നെ അപ്പുറത്തിരിക്കുന്നുണ്ടോ പിന്നെ സർപ്പം, അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ നമ്മുടെ ത്രീ ഡിയിൽ കാണിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇവിടെ റഷ്യ ഇവിടെ ഉണ്ടോ അവർക്ക്, അത് കാണാൻ ഈ മൈതാനം കെട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടോ, അത്രയ്ക്ക് നാൾ നിറഞ്ഞിരിക്കും. ഞാനത് ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ, എനിക്ക് വരാൻ പറ്റുവാണെങ്കിൽ. ഇതെൻ്റെ ഒത്തിരി വർഷത്തെ ആഗ്രഹമായിരുന്നു. ഞാൻ വിചാരിച്ചു ഒത്തിരി ദൂരം ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതെനിക്ക് അടുത്തായിരുന്നു കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ. നമ്മുടെ കേരളത്തിലുള്ളത് ഇതിലും ചെറുതാണ്. ഇതുണ്ടോ, യോഗത്തിൽ യോ മീൻസ് യോഗ യോഗീശ്വരൻ എന്നാണ് പറയുന്നത്. ധ്യാനത്തിലിരിക്കുവാണ് ശിവൻ. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ തൃക്കണ് ധ്യാനത്തിലിരിക്കുമ്പോൾ തൃക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ എല്ലാ ഭൂ ഭൂമിയും ഭൂലോകവും എല്ലാം പോകുന്നു. ബ്യൂട്ടിഫുൾ. കണ്ടോ പ്ലേസൊക്കെ നിങ്ങൾ കണ്ടോ? ഞാൻ കാണിച്ചായിരുന്നില്ലേ? അയ്യോ.
മുകളിൽ എടുക്കാം. എന്നെ കണ്ടില്ലേലും സാരമില്ല, ഇതുണ്ടോ ശിവനെ കാണാലോ. അപ്പം നമുക്ക് മുന്നോട്ട് പോകാം. മുന്നിലായിട്ട് നന്ദിയുണ്ട്, അടുത്ത് പോയിട്ട് എടുക്കാവേ. ഇത് ഫുള്ളൊരു ഹിൽസാണ് കേട്ടോ. ഇത് കണ്ടോ, ഓരോരുത്തരൊക്കെ വെയിലത്ത് വന്നിരിപ്പുണ്ടേ. കണ്ടോ, അവരൊക്കെ വെയിലത്ത് വന്നിരിക്കുകയാണ്, ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. അയ്യോ പടി. ഈ പ്ലേസൊക്കെ കാണാൻ ഇവർ ഫുള്ള് ഇവിടെ ഈ chikkballapur എന്ന സ്ഥലം ഫുള്ള് അഗ്രികൾച്ചറാണ് കേട്ടോ. അടിപൊളി. ഇത് കണ്ടോ എത്ര അടി, എന്തോ ഭംഗിയാന്ന് നോക്കിയേ. ശിവനിങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന ശിവൻ്റെ ആ കമ്മൽ വരെയും കണ്ടോ നിങ്ങൾ? കമ്മൽ കഴുത്തെ എന്നിട്ട് ചരട് നോക്കിയേ. സർപ്പം കണ്ടോ ഇപ്പുറത്ത് നിൽക്കുന്നേ? ഞാൻ ഫോക്കസ് ചെയ്ത് കാണിച്ചിരുന്നില്ലേ? ഇത് കന്നഡയിലാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഓ, ചപ്പൽ ഇങ്ങോട്ട് അലൗഡില്ല. നമ്മൾ ചപ്പലിട്ടിട്ടാണ് ഞാൻ വന്നേ. ദൈവമേ. ആ, അവിടെ ചപ്പൽ ഊരണം കേട്ടോ. സോ അകത്ത് ടെമ്പിളാണ് കേട്ടോ ഉള്ളത്. ടെമ്പിളിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് ഇപ്പോൾ മുഴുവൻ സ്റ്റെപ്പൊക്കെ ഉണ്ട്. എന്നെ കാണിക്കുന്ന കഴിഞ്ഞാലും ഭേദം നമുക്ക് ശിവനെ കാണിക്കുന്നല്ലേ ഭംഗി. ഞാൻ മുന്നിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നന്ദി കിടക്കുന്നു നോവില്ലെന്നറിയാവോ? ഇനിയാണ് നോക്കിയോ, ഇതുണ്ടോ എന്നാ ഹൈറ്റ് എന്നറിയോ? നൂറ്റി പതിമൂന്ന് അടിയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എത്രയുണ്ടെന്ന്. വൺ തേർട്ടി. അടിപൊളി. ചില സമയത്തുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് വീട് പോലും എടുക്കാൻ മറന്നു പോകുന്നു. ഇതുണ്ടോ, നന്ദിനെ കാണിച്ചു തരാവേ. എനിക്ക് തോന്നുന്നേ ഇതുണ്ടോ എന്തര വല്ല നിങ്ങൾ കണ്ടോ, ശിവന് കാവലായിട്ട്. ഓ അടിപൊളി. ഓ my God, ഒന്നും പറയാനില്ല. ഈ വെയിലത്ത് പോലെ എത്ര ഇതുണ്ട്. അതിൻ്റെ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ശിവൻ നിൽക്കുന്ന താഴെ അമ്പലമാണ്, കല്ലും കൊണ്ടാണ് പണിതിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക്കാണ്. ഞാനൊന്ന് പോയിട്ട് വരട്ടെ. ഇതിൻ്റെ അകത്ത് അലൗഡ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കട്ടെ. ഇപ്പം ഞാൻ നിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ശിവൻ്റെ സ്റ്റാച്ചു ഒക്കെ നിങ്ങൾ കാണിച്ചു.
ഇതാണ് നമ്മുടെ നന്ദി ശിവന്റെ കൗണ്ടറാണ്. ഭയങ്കര വലുതാണ് കേട്ടോ. ഭയങ്കര വലുതെന്ന് പറയാനായിട്ട് ബ്ലാക്ക് കാലൊക്കെ ഭയങ്കര വലുത്, പറയാനില്ല. പിന്നെ എനിക്ക് വീട് എടുത്തരാനില്ലാത്തതുകൊണ്ട് എനിക്കൊരാൾ ഹെൽപ്പ് ചെയ്തു. ഒത്തിരി thanks പറയുന്ന അവർക്ക്. അപ്പം അടുത്ത വീഡിയോ നെക്സ്റ്റ് നമുക്ക് കാണാം കേട്ടോ. മുകളിലേക്ക് പോകാനുണ്ടേ. Thank you. കണ്ടോ, അപ്പോൾ എനിക്ക് ഒരാൾ ഹെൽപ്പ് ചെയ്താണ് കേട്ടോ. എനിക്കാരും വീട് എടുത്തരാനില്ലായിരുന്നു. അതുകൊണ്ട് അകത്തേക്ക്, ഇതിൻ്റെ അകത്തേക്ക് ഇവിടെ സൂപ്പർ വ്യൂസ് അല്ലേ, ആകാശവും ശിവനും. ഇത് കണ്ടോ, ഇതിൻ്റെ താഴെയാണ് ഒരു അമ്പലം. ഇവിടെ പൂജയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി ഞാൻ പോ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. ഇതിൻ്റെ ഈ വേലികെട്ടതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് അലൗഡ് ഇല്ല, വീഡിയോ അലൗഡ് ഇല്ല കേട്ടോ. ഇവിടെ എല്ലാവരും വന്ന് ചെയ്യുവാണ് പൂജ. അപ്പം നമുക്കിതിൻ്റെ മുകളിലേക്ക് പോകാം. സ്റ്റെപ്പുണ്ട് കേട്ടോ. എൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഓമാ, വെയിലൊന്നും നമുക്ക് തോന്നുന്നില്ല. യോഗീശ്വരൻ്റെ വലിപ്പം കാണണമെങ്കിൽ അടിപൊളി. ഇതുണ്ടോ ഉണ്ടോ, ബാക്ക് കാണിച്ചു തരാം. ഇതൊരു ഭാഗമാണ് കേട്ടോ. കഴുത്ത് കാണിച്ചു തരാം. യോഗീശ്വരൻ്റെ മാല വരെ കാണിച്ചു തരാം. അയ്യോ എൻ്റെ അമ്മോ. അപ്പം ഞാൻ സെൻട്രലിൽ വന്നു. ഇതാണ്, ഇതുണ്ടോ, ഇപ്പം വരുന്നതിന് ഇപ്പം എടുക്കട്ടെ. ഇതുണ്ടോ, ആഹാ, നൂറ്റി പന്ത്രണ്ട് അടി ഹൈറ്റാണെന്ന് തോന്നുന്നത്. ഇത് നമ്മളല്ലേ കോയമ്പത്തൂരാണ് എൻ്റെ ഫസ്റ്റ് ഒരു സ്റ്റാച്ചു. അത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ് യോഗീശ്വരൻ എന്ന മഹർഷി ഞാൻ കാണിച്ചില്ലേ ഒരു സ്വാമി, അവരാണ് ഇത് മീൻസ് ഫൗണ്ടർ. അത് തന്നെ ഇത് ട്വൻറ്റി ത്രീയിലാണ് ഇവിടെ മീൻസ് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ടു ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അയ്യോ, പറയാനൊന്നുമില്ല, വെയിൽ പോലും തോന്നുന്നില്ല. ഈ പ്ലേസും നമ്മുടെ ശിവനിരിക്കുന്നതൊക്കെ കാണാൻ എന്നാ ബ്യൂട്ടിഫുൾ ആണെന്നറിയോ. ഓരോ സൈഡിലേക്കും ആദ്യം വരുന്നതിൻ്റെ മീൻസ് ചന്ദ്ര മീൻസ് ശിവൻ്റെ അതാണ് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഓരോ പാട്ടും കണ്ണും ഒക്കെ ത്രീ ഡിയിൽ ഓപ്പൺ ആയിക്കൊണ്ടേയിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ. അതെനിക്ക് കാണാൻ പറ്റില്ല. ഇനി ഒരു ദിവസം ഞാൻ എൻ്റെ വീഡിയോ ഞാൻ വരും, എന്തായാലും ഞാൻ ഇവിടെ വന്നിരിക്കും.
ഇത് നന്ദിയുടെ അവിടെ നിന്ന് കാണുന്ന, സോറി, നമ്മുടെ ശിവൻ്റെ യോഗീശ്വരൻ്റെ, യോഗീശ്വരൻ എന്നാണ് കേട്ടോ ഈ ശിവൻ്റെ അറിയപ്പെടുന്നത്. കാരണം യോഗീശ്വരത്തിലില്ല, ധ്യാനത്തിലിരിക്കുവാണ് ശിവന്. നമ്മൾ കേൾക്കാൻ പാടില്ല. തൃക്കണ്ണ് ഇത് കണ്ടോ, ഇത് ലിംഗം, ശിവലിംഗം മുമ്പിലുള്ളത്. ഇത് കണ്ടോ, ഇത് നമുക്ക് നമ്മുടെ നന്ദിയുടെ ഇത് കണ്ടോ കൊമ്പ് ഇവിടെ കാണാം. ഞാനിത് ശിവൻ്റെ മുമ്പിൽ നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഇത്രയും ഭാഗം അതിൻ്റെ നേച്ചറൊക്കെ ഉണ്ടോ, ഒരു മലയുടെ മൂന്ന് മലയുടെ സെൻട്രലിലാണ് ഇതുള്ളത്.
ഈ Yogi Shiva three D lighting ആണ് കേട്ടോ. സെവൻ ഓ ക്ലോക്ക് വന്നാലും നല്ലപോലെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ എന്താണെന്നറിയോ, ഇയർഫോൺ വെച്ച് അറിയാതെ എടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ് എനിക്ക് സൗണ്ട് കേൾക്കുന്നില്ല, അധികം വോയിസ് കുറവാണ് കേട്ടോ. അപ്പോൾ രുദ്രാക്ഷം, സർപ്പം, ചന്ദ്രൻ, തൃക്കണ്ണ് എല്ലാം കാണാം. ഇത് പന്ത്രണ്ടടി പൊക്കമാണ് കേട്ടോ ഇതിനുള്ളത് ഹൈറ്റ്. വീതി എത്രയാണെന്ന് എനിക്ക് പറയാൻ ഞാനകത്ത് ഞാനകത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എനിക്കിവിടെ വന്ന് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹം സാധിച്ചു. കണ്ണ് നമുക്ക് എത്തില്ല കേട്ടോ മുകളിൽ, അതുപോലെയാണ്.
അപ്പുറത്തോടെ വന്ന് ഇപ്പുറത്തോടെ ഇറങ്ങാം കേട്ടോ. ഇത്രയോ സമയം ഞാനുണ്ടല്ലോ ഇയർഫോൺ വെച്ചിട്ടാണ് സംസാരിച്ചത്. ഞാൻ മറന്നുപോയി. ഈ ക്യൂരിയോസിറ്റിയിൽ ഞാൻ പല കാര്യങ്ങളും മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് ചില സമയത്ത് വീഡിയോ പോലും ഓൺ ചെയ്യാൻ മറന്നുപോയി. ആ, ഇനിയൊരു ഹൈലൈറ്റ് കാണിക്കണ്ടേ, അത് ഞാൻ പറയാൻ മറന്നു കേട്ടോ. നമ്മുടെ ഈ അമ്പലത്തിനുള്ളിലുണ്ടല്ലോ, ശിവരിക്കുന്ന അമ്പലത്തിനുള്ളിൽ നമ്മുടെ ആനകളുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് രാക്ഷസർ അല്ലേ? എനിക്കത്ര അറിയത്തൊന്നുമില്ല, എന്നാലും ഇനി ഒരെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് വെരി വെരി മൈന്യൂട്ടായതാണ് കേട്ടോ. അതൊക്കെ നമുക്ക് നോക്കിയത് ആമ, ആമയ്ക്ക് എന്താ ഒരു വര എന്നാ ആമ വര, ആമയ്ക്ക് എന്തോ പറയുമല്ലോ. കണ്ടോ, ഇതെല്ലാം ആ നമ്മുടെ ശിവനിരിക്കുന്നതിൻ്റെ താഴെയുള്ള അമ്പലത്തിലെ ഇതിൽ പില്ലറിലൊക്കെ മീൻസ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കണ്ടോ.
फोटो के लिए तुम्हारे पीछे पड़ रहा है मैं।
<laughs> No problem. <laughs> मेरे को ले लेना, मेरे को हेल्प कोई भी नहीं था, आपका हेल्प करो थोड़ा.
I am R T ನಗರದಲ್ಲಿ ಇತ್ತು ನಮ್ಮದು, ಮಾರಿದ್ವಿ.
हाँ
ದೇಶಪಾಂಡೆ ಮನೆಯಿಂದ ಸ್ವಲ್ಪ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಇದೆಯಲ್ಲ, ಕೆಳಗಡೆ ಡೌನ್ ಹೋದರೆ ವೆಂಕಟೇಶ್ವರ ಸ್ವಾಮಿ ದೇವಸ್ಥಾನ, ಸೇಲ್ ಮಾಡಿದೆ.
हाँ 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 ಹಾಂ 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 ಹೌದಾ? ಗಂಗಾನಗರ.
ಗಂಗಾನಗರ ಇನ್ನು ಇನ್ನು ಮುಂದಕ್ಕೇನೆ.
ಹಾಂ, ಹೌದಾ?
ಹ್ಞೂ, ಡೌನು ಪೂರ.
ಪೊಲೀಸ್ ಸ್ಟೇಷನ್.
ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಇದೆಯಲ್ವಾ, ಫುಲ್ ಕಂಪ್ಲೀಟ್ ಡೌನ್.
ಹಾಂ ಹಾಂ ಹಾಂ, ಗೊತ್ತಾಯ್ತು ಗೊತ್ತಾಯ್ತು.
ಡೌನಿಂದ ಲೆಫ್ಟ್ ಅಲ್ಲೊಂದು ಮುಸ್ಲಿಮ್ಸ್ ಸ್ಕೂಲ್ ಇದೆ ನೋಡಿ.
ಹಾಂ ಹಾಂ, ಹೌದು ಹೌದು ಹೌದು.
ಇವಾಗ ಮಲ್ಲೇಶ್ವರಮಲ್ಲಿ ತೊಗೊಂಡು ಅದನ್ನು ಮಾರಿ.
ಹೌದಾ? ಹಾಂ, ನೀವು ನನ್ನ ನೋಡಿ ಹಿಂದಿ ಥರ ಕಾಣ್ತಾ ಇದ್ದೀರಾ.
ಇಲ್ಲ, ಹಂಗೆ ಅನಿಸ್ತು. ನಾಲ್ಕು ನಾರ್ತ್ ಅದೇ ಅದೇ ಅದಕ್ಕೆ ಕೇಳಿ.
ಯಾಕಂದ್ರೆ ಜಾಸ್ತಿ ಇಲ್ಲಿ ನಾರ್ತ್ ಇಂಡಿಯನ್ಸ್ ಅಲ್ಲ ಬರೋದು, ಅದಕ್ಕೆ ಹಂಗೆ ಅನಿಸುತ್ತೆ.
ಒಬ್ಬರೇ ಬಂದಿದ್ದೀರಾ?
ಹೌದು, ಅವ್ರಿಗೂ ಬರೋಕ್ಕಾಗಿಲ್ಲ. ನೈಟ್ ಅಂದರೆ ನಾನು ಬರೋಕ್ಕಾಗಲ್ವಲ್ಲ, ಅದಕ್ಕೆ ಡೇಯಲ್ಲಿ ಬಂದ್ಬಿಟ್ಟಿದ್ದೀನಿ.
ಹಾಂ, ನಾನು ಅಲ್ಲಿ ನಮ್ಮದೊಂದು ಕೋರ್ಟ್ ಕೇಸ್ ಇತ್ತು ಜಮೀನ್ದು ಇಲ್ಲಿ ಚಿಕ್ಕಬಳ್ಳಾಪುರಲ್ಲಿ.
ಹಾಂ ಹಾಂ ಹಾಂ, ಹೌದಾ?
ಕೇಸ್ ಮುಗಿಸ್ಕೊಂಡು ಕೋರ್ಟು ಬೇಡ ಹೋಗ್ಬಿಟ್ಟು ಏನು ಸುಮ್ಮನೆ ಫ್ರೆಂಡ್ ಜೊತೆ ಸೇರಿಬಿಟ್ಟು ಕುಡ್ಕೊಂಡು ಕುಂದ್ರದು ಬೇಡ, ಇದನ್ನು ನೋಡ್ಕೊಂಡು ಬರೋಣ.
<laughs> ಹೌದಾ?
ಎಲ್ಲ ನಮ್ಮ ಫ್ರೆಂಡ್ಸ್ ಎಲ್ಲ ಬಂದು ಹೋಗ್ತಾರೆ, ಎಲ್ಲ ಸಾಫ್ಟ್ವೇರ್ಸು ಅವರೆಲ್ಲ ಬಂದು ಹೋಗ್ಬಿಡ್ತಾರೆ, ಟ್ರಿಪ್ ಆಯಿತು ಅಂತೇಳಿ.
ಹಾಂ, ಹಾಂ ಹಾಂ, ಹೌದಾ? ತುಂಬ ಚೆನ್ನಾಗಿದೆಯಲ್ಲ?
ಅದು ಮಾತ್ರ ನೀವು ನೋಡೋಕ್ಕೆ
ಅಯ್ಯೋ, ಈವ್ನಿಂಗ್ ಬರಬೇಕಂದೆ.
ಹ್ಞೂ ಈವ್ನಿಂಗ್ ಸಾಯಂ
ಹಾಂ, ಇವ್ರು ಬಂದು കേട്ടോ, വൈകുന്നേരം വരണമെന്ന് നിങ്ങൾ കാണുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ബാംഗ്ലൂർക്ക് വരുവാണെങ്കിൽ, നിങ്ങൾ പിക്നിക്കിനോ അല്ലെങ്കിൽ എന്തിനും വരുവാണെങ്കിലും മെജസ്റ്റിക്കിൽ നിങ്ങൾ വന്നാൽ മതി. മെജസ്റ്റിക്കിലേക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് ബസ്സുണ്ട്. Majestic to here how many kilometre? Means one and half hour no travel
ಹ್ಞೂ, ಟ್ರಾವೆಲ್ ಪನ್ನೆರಡು two hours, one and half hour.
from R T Nagar to here one and half hour taken.
That's in Chikkaballapur ಇದು half an hour.
ആ, Half an hour.
ಹ್ಞೂ.
ആ, ടോട്ടൽ ഒരു ത്രീ അവേഴ്സ്. മെയിൻ നിങ്ങൾ മെജസ്റ്റിക് മെയിൻ ഹാർട്ട് നമ്മുടെ മെജസ്റ്റിക് ആണല്ലോ. മെജസ്റ്റിക്കിൽ നിന്ന് ചിക്ബല്ലാപൂർ ടിക്കറ്റ് എടുക്കുവാണ്. ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ ഒരു ടു അവേഴ്സ് അത്രേ ഉള്ളൂ. അവിടുന്ന് നമുക്ക് എപ്പോഴും ബസ്സുണ്ട്, ചിക്ബല്ലാപൂരിൽ നിന്ന് ബസ്സുണ്ട് ഇങ്ങോട്ടേക്ക്, ട്രിപ്പുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മീൻസ് ഒരു ഹാഫ് ആൻ അവർ. ഇല്ല, കാറിന് വരുവാണെങ്കിൽ വെറും വൺ അവറിൽ നിങ്ങൾക്കിവിടെ വരാം. അപ്പം നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം വരണം കേട്ടോ. അത്ര വരുമ്പോൾ എങ്ങനെയാണെന്നറിയാം, നിങ്ങൾ സ്റ്റേ ചെയ്യണം. സ്റ്റേ ചെയ്തിട്ട് സെവൻ ഓ ക്ലോക്ക് കറക്റ്റ് ഇവിടെ റീച്ച് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഡി ലൈറ്റിംഗ് കാണാം. ഇത് ഗ്രൗണ്ട് ഫുള്ള് ലൈറ്റിംഗ് ആണ്. കണ്ടോ, ശൂലമൊക്കെ ഇരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ നമ്മൾ മൈന്യൂട്ടാണ്, അങ്ങനെ ശ്രദ്ധിക്കില്ല ആരും. കണ്ടോ? നല്ല ഇതുണ്ടോ, നന്ദിയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റിയ ഭാഗ്യമല്ലേ. എന്താ ആ കഴുത്തിലെ മണിയും, കഴുത്തിലുണ്ടോ എത്ര മണിയാണ്, താലി കണ്ടോ എന്തൊരു ഇതാന്ന്. ബ്ലാക്ക് ബ്യൂട്ടിഫുൾ. നമ്മുടെ ശിവന് കാവലായിട്ട് മുമ്പിലിരിക്കുവാണ്. ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ശിവനെ ഭയങ്കര സന്തോഷം എനിക്ക് കണ്ടോ, പൂവൊക്കെ ബ്യൂട്ടിഫുൾ അല്ലേ?
Thank you. Return പോകാൻ തുടങ്ങുവാണ്. ശിവനോട് ബൈ പറഞ്ഞിട്ട് പോകാം. ഇവിടെ ഒരു ശൂലമുണ്ട് കേട്ടോ ശിവൻ്റെ. ഫസ്റ്റ് അതാണ് കേട്ടോ ശൂലം, അത് കഴിഞ്ഞ് നന്ദി, അത് കഴിഞ്ഞാണ് ശിവൻ ഇരിക്കുന്നത്. യോഗീശ്വരൻ, ശിവൻ നമ്മൾ യോഗീശ്വരനാണ് കേട്ടോ. അപ്പം ധ്യാനത്തിലിരിക്കും അല്ലേ. യോഗിനാന്ന് പറഞ്ഞൊരു സ്വാമിജിയാണിത്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ಮೂರನೇ ತಾರೀಕು ನಾಲ್ಕನೇ ತಾರೀಕು ಸತ್ಸಂಗ ಅವರು ಸ್ವಾಮೀಜಿ ಬಂದಿದ್ರಂತೆ.
ಏನು? ಓ ಹೌದಾ, ಅವರಿದು ಕೊ ಕೊಯಂಬತ್ತೂರಲ್ವಾ?
ಅಂಕಲ್
ಹಾಂ, ಕೊಯಂಬತ್ತೂರಲ್ಲಿ ಇರೋದು ಇನ್ನೇನು ದೊಡ್ಡದಲ್ವಾ?
ಇದಕ್ಕಿಂತ ದೂರ.
ದೊಡ್ಡದು. ಹ್ಞೂ, ಇದು ಸೆಕೆಂಡ್ ಒನ್.
ಹ್ಞೂ ಅಲ್ಲಿ
ಅಲ್ಲ, ഇതെല്ലാം കല്ലു, ഇതെല്ലാം കല്ല്, ತುಂಬ കല്ല് ನೋಡು, ಕಲ್ಲಲ್ವಾ ഇതെല്ലാം?
ಹ್ಞೂ ಎಲ್ಲಿದೆ ಎಲ್ಲ ಸಿಗುತ್ತೆ.
ഇതെല്ലാം കൊത്തി ഇതെല്ലാം ഫുള്ള് കല്ലാണ് കേട്ടോ. ഇത് മുഴുവൻ മലയാണേ, ഫുള്ള് ഹിൽസായിരുന്നു. അത് കൊത്തി എടുത്തിട്ടാണ് ഇവിടെ നമ്മുടെ ശിവനെ ഇത് ചെയ്തിരിക്കുന്നത്.
ಸೇಮ್ ನಿಮ್ಮ ನಿಮ್ಮ ನಿಮ್ಮದು ಕೇರಳ ಇದ್ದಂಗೆ ಇದೆ. ಕೇರಳದಲ್ಲಿ ಸಿಗುತ್ತೆ ಈ ಸೇಮ್.
ആ കേരളയിലെ അവർ പറയാം കേരളത്തിൽ ഇതുപോലെ കല്ലൊക്കെ ഉണ്ടെന്ന്. അത് നേരെ കേട്ടോ. നോട് നോക്ക്, ഇത് കണ്ടോ, ചുറ്റും കാണിച്ചു തരാം. നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ഇവിടെ ഒരു കൃഷി, ഇവിടെ ഫുൾ അഗ്രികൾച്ചർ അಲ್വാ? ഫുള്ള് ഫ്ലവറും പൂവൊക്കെ കൂടുതൽ ഇവിടുന്നാണ് വരുന്നത് കേട്ടോ. പൂവും പച്ചക്കറികൾ, നമ്മുടെ വെജിറ്റബിളിലെ ബീൻസ് ഒക്കെ നമ്മുടെ ബാംഗ്ലൂരിൽ വരുന്നത് ഇവിടുന്നാണ് എല്ലാം. ഇവിടെയുള്ള ആൾക്കാരെല്ലാം പക്കാ വില്ലേജാണ് കേട്ടോ, പക്കാ വില്ലേജ് പോലെയാണ്. എത്ര കോടീശ്വരന്മാരാണേലും നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ കുറച്ച് ലുങ്കിയും അല്ലെങ്കിൽ വെള്ള മുണ്ടും ഒക്കെ ഉടുത്തല്ലെങ്കിൽ ചെറിയ ബർമുടകളൊക്കെ അതൊക്കെ ഇട്ട് നടക്കുന്ന എല്ലാവരും. ഇതാണ് നമ്മൾ നടക്കുമ്പം ചൂടാതിരിക്കാൻ അവർ വെള്ളം അടിക്കുന്നതാണിത്. ഉണ്ടോ? ഇനി ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇതെല്ലാം ഇനിയും ഫേമസ് ആയി, ഇനിയും എന്തെങ്കിലുമൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. നമ്മളൊക്കെ എങ്ങോട്ടാ പോകുന്നറിയോ? അവിടെ ശിവൻ്റെ ശൂലം ഉണ്ട്. ദാറ്റ് ഇവിടുന്നാണ് ആക്ച്വലി വരേണ്ടത്. ഇതാണ് എൻട്രൻസ്. ആക്ച്വലി ഇല്ലിന്ന് എൻട്രൻസ് ಬರಬೇಕಲ್ವಾ?
ಹಾಂ, ಇಲ್ಲಿಂದ ಇದೆ.
ಮಠ ഇനി കൺസ്ട്രക്ഷൻ നടത്താ ഇത് ಅದಕ್ಕೆ.
ಅದಕ್ಕೆ ಏನು ಮಾಡ್ತಾರೆ.
ആ ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ വന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ സൈഡിൽ നിന്നാണ് ഞാൻ വന്നതേ. പക്ഷേ കൺസ്ട്രക്ഷൻ നടക്കുന്നത് ഇതേ ഇതിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വേണം വരാൻ. ഇനി ഓരോന്നൊക്കെ പണിയുന്നേ ഉള്ളൂ. ഇനി ഒരു വർഷം രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇനി ഇത് പറയാനില്ല. ഇവിടെ ഇവിടെ എല്ലാം ഇനി കടകളെല്ലാം വരും. ഇതുണ്ടോ, നല്ല വെയിലാണ്. ಬಿಸಿಲಿದೆ, ಆದ್ರೂ ಗೊತ್ತಾಗ್ತಾ ಇಲ್ಲ.
ಹ್ಞೂ
നല്ല ചൂട്. എൻ്റെ കൈ നല്ലപോലെ പൊള്ളുന്നുണ്ട്, എന്നാലും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അത് നമ്മുടെ സന്തോഷം കൊണ്ടാണ് കേട്ടോ അറിയാത്തത്. ಎಲ್ಲಿ ಉಡುಪಿ ಹೋಟ್ಲ್? ಟೌನಲ್ಲಿ ಹೋಗ್ಬೇಕು ಅನ್ಸುತ್ತೆ ಸರ್. ಟೌನ್
ಇಲ್ಲಪ್ಪ, ಇಲ್ಲೇ ಇದೆ, ಕರ್ಕೊಂಡು ಹೋಗ್ತೀನಿ. ಒನ್ ಕಿಲೋಮೀಟ್ರ್ ಅಷ್ಟೇ.
ಹೌದಾ?
ಬಸ್ ಹತ್ತಿ ಹೋಗ್ಬಿಡೋಣ, ಇಲ್ಲ ಆಟೋ ಇರ್ತದೆ, ನೋ ಪ್ರಾಬ್ಲಮ್.
ಹಾಂ, ನೀವು ವೆಜ್ಜಾ? ನಾನು non veg actually.
ನಾನು veg Non veg ಅಂದರೆ ಕಷ್ಟ, ವೆಜ್ ಅದು. ನಾನ್ ವೆಜ್ ಅಂದರೆ ಟೌನಲ್ಲಿ ಸಿಗುತ್ತೆ ಅಲ್ಲಿ.
Chikkaballapur ಟೌನಲ್ಲಿ ಸಿಕ್ಕಲ್ವಾ? ನಾನು ಟೌನಲ್ಲಿ ನಾನು ಹೋಗ್ತೀನಿ, ನೀವು ಇಲ್ಲೇ ತಿಳ್ಕೊಳ್ಳಿ.
ಇಲ್ಲ ಇಲ್ಲ, ಪರವಾಗಿಲ್ಲ, ಅಲ್ಲಿಗೆ ನಾನು ನಾನು ತಿಂತೀನಿ.
ಹಾಂ ಸರಿ.
ನಾನು ಒಬ್ಬನೇ ಇದ್ನಲ್ಲ ಅಂತ ನಾನು
ഞാൻ നോൺ വെജ്, നോൺ വെജിൻ്റെ ആളാണ്, ബിരിയാണിയുടെ ആളാണ്. അപ്പോൾ അവിടെ പോയി ടൗണിൽ പോയി കഴിക്കും. ഈ സാറ് പറയുന്ന <laughs> വെജാണ് ഇന്ന് കഴിക്കുന്നത്. വെജ് തിന്നില്ല ಇವತ್ತು.
ಎರಡು ವೆಜ್ಜು ನಾನ್ ವೆಜ್ ಎರಡು.
ആ, എനിക്ക് പുറത്തിറങ്ങി കഴിയാണല്ലോ. ഇച്ചിരി ചിക്കൻ കഴിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. ബിരിയാണി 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 ബിരിയാണി. ആ, ഇനി ഞാൻ കാണിച്ചു തരാം. വന്നു അന്ന് അപ്പുറം കണ്ടില്ലേ ശൂലം ഇരിക്കുന്നത്, അത് ഇവിടെയാണ് കേട്ടോ. ഇതാണ് ആക്ച്വലി മെയിൻ എൻട്രി. നമ്മൾ അപ്പുറത്തോടെ വന്നേ ഉള്ളൂ, കാരണം രണ്ട് വഴി അത് ക്ലോസ് ചെയ്യുമല്ലോ അവർ. ആ ഹാ അയ്യോ. ആ, ഇവിടം വരെയുള്ളൂ നമുക്ക് എൻട്രി കേട്ടോ. നാഗരാവ് ഇരിക്കണ്ടോ, കണ്ടോ കണ്ടോ? ಚೆನ್ನಾಗಿ ಸಿಗ್ತಾ ಇದೆ നാഗരാവ്. കന്നഡ നാഗരാവ് എന്നാ പറഞ്ഞു കേട്ടോ. നമ്മൾ പറയുന്നത് എന്നാ സർപ്പം അല്ലേ, നാഗം. ചപ്പലേ, ചപ്പൽ അവിടെ വിട്ടിട്ട് ഞങ്ങൾ മറന്നു എടുക്കാൻ. ദേ ഇനി അത്ര ദൂരം പോകണം. എന്നാലും ഒരു പ്രാവശ്യം കൂടെ ശിവനെ കാണാൻ ഒരു പ്രാവശ്യം കൂടെ ഭാഗ്യം. ಒಂದೇ ಸಲ ಇನ್ನು ಮತ್ತೊಂದು ಸಲ ಲೆಕ್ಕ ಆಗಿದೆ, ರಿಟರ್ನ್ ಹೋಗ್ಬೇಕಲ್ಲ ನೋಡಿ. ಆ್ಯಕ್ಚುಲಿ ನಾವು ಹಂಗೆ ಬರಬೇಕಾಯ್ತು, ಅದೇ ತಪ್ಪು കണ്ടോ. ആക്ച്വലി നമ്മൾ ഇവിടെ വന്നിട്ട് വേണം അവിടെ വരാനിരുന്നത് കണ്ടോ. അപ്പം നോക്കിയാൽ ശിവൻ ഒന്നും കൂടെ നമ്മളെ കൂട്ടിയിട്ട് പോവാണ്. കാഷ് നോക്കി ചെരുപ്പ് അവിടെ വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ട്, പിന്നെയും തിരിച്ച് ശിവൻ്റെ അടുത്തേക്ക് പോകുന്നു. അടി വിഷ്വൽ ഇപ്പം നിങ്ങൾക്ക് നല്ലപോലെ കാണാല്ലേ.
ಅಯ್ಯೋ, ನಾನು ಏನ್ಕೋ ನನ್ನ ಜರ್ಕಿನ್ ಏನ್ಕೋ ಬಿಟ್ಟೆ ಅಷ್ಟೇ.
ആണ് അവർ ആ സാറ് ജെർക്കിനും മറന്നുപോയിന്ന് പോലും. എനിക്കൊരു കൂട്ടായി കേട്ടോ, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം അവർ കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം, ഞാൻ ഇങ്ങോട്ട് വരണം മാത്രമേ ഉള്ളൂ. അപ്പം ടൗണിൽ വരെ ഉണ്ടാവും. അപ്പം ശരി കാരണം അവിടെ ഒരാളെ ശിവലിംഗം ശിവൻ നിൽക്കുന്ന പോലെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ? ഇതുകൊണ്ടോ ഇവിടെ ഇവർ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവില്ല ഇവിടെ, നമ്മുടെ കാലൊക്കെ ചൂടാതിരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചൂടൊന്നുമില്ല, സത്യം ഇവിടെ ചൂടൊന്നുമില്ല കേട്ടോ. ഇത്രയും മലയുടെ ഇടയിൽ ഒരു ചൂട് പോലും ഇല്ലെന്ന് എന്ന് പറയുന്നത് നല്ല കാറ്റാണ് കേട്ടോ. അവിടെ ചെരുപ്പുണ്ടാവുമോ എന്തോ, അങ്ങനെ എടുത്തിട്ട് പോവില്ല, ഏതോ ഫിലിമിൽ പറയുന്ന പോലെ. അപ്പോൾ അമ്പലം ഇവിടെ പോയിട്ടൊന്നും ചെരുപ്പില്ലാതെ പോകുന്നത് നല്ലതാണ്. അയ്യോ, ആ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു? ഏ പുള്ളിക്കാരൻ മുങ്ങിയോ? എന്ത് ചെയ്യുവാ?
ആ സാർ വരുന്നുണ്ട്. ಹಂಗೆ ಹಂಗೆ ಹೋಗ್ಬೋದಲ್ವಾ? ഓ
ಇದು ಯಾಕೋ ಎರಡು ಸರಿ ಮಿಸ್ ಆಯ್ತು, ಮೂರನೇ ಸರಿ ಹೋಗುತ್ತಂತೆ ಕಾಣುತ್ತೆ.
ಹೌದಾ? അപ്പോൾ ഉണ്ടല്ലോ, അപ്പം ശിവനെയൊക്കെ നിങ്ങൾ യോഗീശ്വരനെ നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് ഭയങ്കര സന്തോഷം നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പറ്റിയതിൽ. കാരണം എൻ്റെ ഒരു വൺ ഇയറിൻ്റെ ആഗ്രഹമായിരുന്നു. ഞാൻ എല്ലാവരും പറയും പോകാൻ പോകാം. ഞാൻ വിചാരിച്ച് പറഞ്ഞില്ല ഒത്തിരി ദൂരമാണെന്ന് ഓർത്തിട്ടാണ് ഞാൻ പോകാതിരുന്നത്. പക്ഷേ ഇവിടെ അടുത്താണ്. അപ്പോൾ എനിക്ക് കണ്ടത് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ് ചെയ്യണം. തന്നെ ഇതിനെക്കുറിച്ച് എന്തൊരു മെസ്സേജെങ്കിലും അയക്കണം കേട്ടോ. അപ്പം അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ. ഇനി ടൗണിലേക്ക് പോകണം. ടൈം ഫുഡ് എന്തെങ്കിലും കഴിക്കണം. ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. രാവിലെ ഞാൻ അതെ ഒരു ഏഴുമണിയായപ്പോൾ ഞാൻ ഓട്സ് കഴിച്ചതാണ്. അതിനുശേഷം ഒന്നും കഴിച്ചില്ല, വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. കാരണം ഇവിടെ വന്നപ്പോൾ നമുക്ക് വിശപ്പൊന്നുമില്ല, ഭയങ്കര തണുപ്പായിട്ടാണ്. കാരണം വെയിലൊന്നുമായിട്ട് തോന്നേയില്ല. കണ്ടോ ധ്യാനത്തിലിരിക്കുന്നുണ്ടോ ശിവൻ. കാരണം ഇനി നെക്സ്റ്റ് ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഈവനിങ് വരുമ്പം വിഷ്വൽ എടുക്കാം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എല്ലാവരും പറഞ്ഞ് അപ്പം പോയാൽ മതിയെന്ന്. പക്ഷേ ഞാൻ എനിക്ക് അന്നേരം ഇപ്പോൾ ആരും കൂടില്ലെങ്കിൽ എന്ത് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ വന്നത്. അപ്പം അപ്പോൾ എല്ലാവർക്കും bye bye. Four lakh copies സെയിലായിട്ടുണ്ടെന്ന് New York Times best seller buy now.
ಸರಿ, ಯಾವತ್ತರ ಸರಿ.
ഓ അവിടെയാണ് കർമ്മ.
ವಿಡಿಯೋ ಕಾಲ್ ಮಾಡಿ, ವಿಡಿಯೋ ಕಾಲ್ ಮಾಡಿ.
നോക്ക്, Karma Yogi's guide to crafting your destiny by Sadhguru. സദ്യഗുരുവാണ് നമ്മുടെ ശിവൻ യോഗീശ്വരനെ കണ മീൻസ് ഫൗണ്ടർ ചെയ്തിരിക്കുന്നത്. Okay, Yogi's guide to crafting your destiny. Okay.